നമസ്കാരം. ഇന്ത്യയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നയിക്കുന്ന നിരവധി ആഗോള കൂട്ടായ്മകളെക്കുറിച്ച്, അതായത് വിവിധ ഉച്ചകോടികൾ സംഘടിപ്പിക്കുന്ന, ലോകരാജ്യങ്ങൾ തമ്മിൽ പരസ്പരം സഹകരണത്തിൻ്റെ ചില അവസ്ഥകൾ തേടുന്ന, പുരോഗതിയുടെയും വികസനത്തിൻ്റെയും പുതിയ പാതകൾ തേടുന്ന നിരവധി ഉച്ചകോടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. India അടക്കം അതിൽ പങ്കെടുത്തിട്ടുമുണ്ട്. പലപ്പോഴും പല ഉച്ചകോടികൾക്കും പ്രധാനിയായി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിട്ടുണ്ട്. ഈ ഒരു പത്ത് വർഷം കൊണ്ട് ഉണ്ടായൊരു മാറ്റമാണ് അന്താരാഷ്ട്ര തലത്തിൽ India ഇന്ത്യയുടെ സ്ഥാനം ഏത് രീതിയിലേക്ക് എത്തി എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ നിന്നൊക്കെ തന്നെ. ഇപ്പോൾ Shanghai Cooperation Organisation Council of Heads of Government, അതായത് ഷാങ്ഹായ് കോർപ്പറേഷനിൽ അല്ലെങ്കിൽ ഷാങ്ഹായ് രാജ്യങ്ങളിൽ, ആ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളിൽ India ഒരു പങ്കാളിയാണ്. അതിൻ്റെ ഹെഡ്സ് ഓഫ് ഗവൺമെൻറ്, അതായത് ഭരണാധിപന്മാരുടെ മീറ്റിംഗിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ Pakistan ക്ഷണിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഔദ്യോഗികമായി തന്നെ Pakistan ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നു. ഇന്ത്യയും Pakistan ഉം തമ്മിൽ പല രീതിയിലുള്ള പ്രതിസന്ധികൾ അതിർത്തി പ്രദേശങ്ങളിലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. എന്നാലും ഒരു ആഗോളതലത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഏഷ്യൻ തലത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൗൺസിൽ മീറ്റിംഗിലേക്ക് Pakistan ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പോകുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ധാരണയായിട്ടില്ല. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അതിനെക്കുറിച്ച് ഔദ്യോഗികമായി രേഖകളോ കുറിപ്പുകളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, നരേന്ദ്രമോദി Pakistan ഇലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്ന് കഴിഞ്ഞ ആഴ്ച ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഒക്ടോബർ മാസമാണ് ഈ യോഗം നടക്കുന്നത്. രാഷ്ട്രത്തലവന്മാർക്ക്, ഈ ഷാങ്ഹായ് കോർപ്പറേഷനുമായി സഹകരിക്കുന്ന എല്ലാ രാഷ്ട്രത്തലവന്മാർക്കും ഇത് സംബന്ധിച്ച് കത്തയച്ചിട്ടുണ്ട് എന്നാണ് Pakistan വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചി അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും കത്തയച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയുമായി നേരിട്ടൊരു ഉഭയകക്ഷി വ്യാപാരം Pakistan ന് ഇല്ല. Islamabad ഉച്ചകോടി യോഗത്തിന് മുൻപ് മന്ത്രിതല യോഗവും സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക വിഷയങ്ങളിലൊക്കെ തന്നെ യോഗം നടക്കും എന്നുണ്ട്. അതിലൊക്കെ തന്നെ പങ്കെടുക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം ഒരു വേള ഇപ്പോൾ ഇന്ത്യയുടെ സഹകരണം ഇപ്പോൾ Pakistan ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുന്നത്. India, China, Russia, Pakistan, Kazakhstan, അതുപോലെ Tajikistan, Kyrgyzstan, Uzbekistan തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ ഒരു ഷാങ്ഹായ് കോർപ്പറേഷനിൽ ഉള്ളത്. കഴിഞ്ഞ തവണ ഇന്ത്യയാണ് ആതിഥ്യം വഹിച്ചത്. ഓൺലൈൻ വഴിയായിരുന്നു യോഗവും മറ്റ് ഉച്ചകോടികളും ഒക്കെ തന്നെ. ഇപ്പോൾ Pakistan ഈ ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വ്യാപാര രംഗത്തായാലും സാമ്പത്തിക സ്ഥിതി രംഗത്തായാലും Pakistan ഇപ്പോൾ ഏറ്റവും പുറകിലാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന, അതായത് അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടാത്ത അവസ്ഥ, വ്യാപാര ഉഭയകക്ഷി ബന്ധങ്ങളിൽ മറ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ Pakistan ഇടഞ്ഞു നിൽക്കുന്നു, അല്ലെങ്കിൽ Pakistan എ അവരെല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് Pakistan ന്റെ പ്രവൃത്തി കൊണ്ടാണ്, Pakistan ന്റെ ഭരണകൂടത്തിന്റെ പോരായ്മ കൊണ്ടും അല്ലെങ്കിൽ Pakistan ന്റെ ചില അന്താരാഷ്ട്ര തലത്തിലുള്ള അനാവശ്യമായ ഇടപെടലുകൾ കൊണ്ടും ഭീകരവാദത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു ഭീകര തെമ്മാടി രാഷ്ട്രമായി Pakistan എ ലോകരാജ്യങ്ങൾ കാണുന്നത് കൊണ്ടുമാണ് Pakistan ഈ വലിയ സാമ്പത്തിക തിരിച്ചടി വന്നിരിക്കുന്നത്. അപ്പോൾ India അടക്കമുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ China പങ്കെടുക്കുമായിരിക്കും, ഇന്ത്യയും മറ്റ് രാജ്യങ്ങളുമൊക്കെ തന്നെ ഈ വിഷയത്തിൽ പങ്കെടുത്ത് ആ ഉച്ചകോടി ഒരു വിജയമാക്കി തീർത്തെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നിക്ഷേപങ്ങൾ Pakistan ഇലേക്ക് വരാൻ സാധ്യതയുള്ളൂ, ചെറിയ തോതിലെങ്കിലും. മാത്രമല്ല, ഇന്ത്യയുമായി ഉഭയകക്ഷി വ്യാപാര ബന്ധം പുനഃസ്ഥാപിക്കാൻ Pakistan വെമ്പി നിൽക്കുകയാണ്. ഇന്ത്യയുമായിട്ട് നേരത്തെ ഉഭയകക്ഷി വ്യാപാര നയതന്ത്ര ബന്ധങ്ങളുണ്ടായിരുന്നു, പിന്നീട് അതില്ലാതായി, പല വിഷയങ്ങളിൽ അതില്ലാതായി. ഇപ്പോൾ ഇന്ത്യയുടെ സഹകരണമില്ലാതെ സത്യം പറഞ്ഞാൽ Pakistan ന് മുമ്പോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. China യുമായി ചേർന്ന് പല വിധത്തിലുള്ള ഇടപാടുകളുണ്ട്, അതൊക്കെ തന്നെ Pakistan ന് ശക്തമായ തിരിച്ചടിയാകുന്നുമുണ്ട്. മറ്റ് രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങളടക്കം അല്ലെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകളടക്കം Pakistan എ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. Pakistan ന് മുമ്പോട്ട് പോകാൻ ഒരു തരത്തിലും ഒരു വഴിയുമില്ലാത്ത അവസ്ഥയിലെല്ലാം അടഞ്ഞിരിക്കുകയാണ്. ഈ അവസ്ഥയിലാണ് ഇന്ത്യയുടെ സഹകരണം Pakistan തേടുന്നത്. അത് പ്രധാനമന്ത്രി പോയാലും ഇല്ലെങ്കിലും ഇന്ത്യക്കൊരു വ്യക്തമായ സ്റ്റാൻഡുണ്ട്, വ്യക്തമായൊരു നിലപാടുണ്ട്. ആ നിലപാട് നിലപാടനുസരിച്ച് മാത്രമേ ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രവർത്തിക്കുകയുള്ളൂ. Pakistan ഉമായി ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങൾ തുടരാൻ തീർച്ചയായിട്ടും India ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കാരണം ഇപ്പോൾ Pakistan ഇലേക്ക് സഹായങ്ങൾ എത്തിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനും ഗോതമ്പടക്കം ടൺ കണക്കിന് ഗോതമ്പാണ് Pakistan ഇലേക്ക് പഞ്ചാബിൽ നിന്ന് കൊടുത്തയച്ചത്, Pakistan വലിയ ബുദ്ധിമുട്ടിലായിരുന്നപ്പോൾ. ഇപ്പോഴും അതേ ബുദ്ധിമുട്ട് തന്നെ. പക്ഷേ ഇന്ത്യയുമായി ഒരു നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് Pakistan ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ Islamabad ഇലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അത് പ്രധാനമന്ത്രിക്ക് നന്നായിട്ടറിയാം. ഒരു തരത്തിലും അദ്ദേഹം പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ അദ്ദേഹം പോകണം എന്ന് ആവശ്യപ്പെടുന്നവരുമുണ്ട്, നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെയുണ്ട്. നമുക്ക് ഇത്തരത്തിൽ ഒരു ഉച്ചകോടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതിരിക്കേണ്ട കാര്യമില്ല, ക്രിക്കറ്റ് കളിക്കുന്നില്ലേ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എന്നൊക്കെ ആവശ്യപ്പെടുന്നവരുണ്ട്. പക്ഷേ ഒരു കൃത്യമായൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. Pakistan ന്റെ ഈ മനസ്സിലിരിപ്പ് തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം അതനുസരിച്ച് വ്യക്തമായ ശക്തമായ തീരുമാനം എടുക്കുകയും ചെയ്യും.